Millukaran എന്ന് പറയുമ്പോൾ എൻ്റെ പേര്, ഒറിജിനൽ പേര് ബിപിൻ എബ്രഹാം എന്നാണ്. എന്നെ Millukaran എന്ന് വിളിക്കുന്നത് എനിക്ക് തടിമില്ലുണ്ട്, ഒരു വലിയൊരു ആക്സിഡൻറ്റിൽ നിന്ന് താഴെ പോയായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ തോൽവിയിൽ നിന്ന് ആണ് കരയേറി വന്ന്, അതായത് സോഷ്യൽ മീഡിയ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതുപോലെ ഇന്ന് ഈ കോന്നി നമ്മുടെ സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒന്ന് വേദിയിൽ വന്ന് നിൽക്കാൻ തന്ന ആ ഒരു സത്യം പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. അതും പോരാത്തതിന് പ്രശസ്തരായിട്ടുള്ള വ്ളോഗർമാരും അതുപോലെ തന്നെ പ്രശസ്തരായിട്ടുള്ള എല്ലാവരുടെയും മുന്നിൽ വന്നിങ്ങനെ നിന്ന് ഒന്ന് സ്റ്റാൻഡ് ചെയ്യാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. എനിവേ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇന്നും ഈ ഒരു സ്റ്റേജിൽ വന്ന് നിൽക്കാൻ തന്ന ഒരു എന്താ പറയാൻ വാക്കുകളില്ല. അപ്പോൾ എന്തായാലും കാണാം. അപ്പോൾ ഫെസ്റ്റിൻ്റെ വിളിച്ച എന്നെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്ത അവർക്കും ഒരിക്കലും thanks. അപ്പോൾ കാണാം, ബൈ.
സോഷ്യൽ വർക്കർ എന്നീ നിലകളിൽ ശ്രദ്ധേയനായ Millukaran പ്രിയപ്പെട്ട ശ്രീ ബിപിൻ എബ്രഹാം സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
തന്റെ വ്യത്യസ്തമായ വീഡിയോകളിലൂടെ നാടിന്റെ പ്രശ്നങ്ങൾ അധികാരത്തിലെത്തിക്കാൻ ശ്രമിക്കുന്നവൻ, തന്റെ ശാരീരിക പരിമിതികൾ നോക്കാതെ ന്യായത്തിനു വേണ്ടി വീഡിയോകൾ പടവാളാക്കുന്നവൻ, ഇന്ത്യയിലെ തന്നെ വാൻ ലൈഫ് യൂട്യൂബേഴ്സിൽ ഒരാൾ, ചിറ്റാറുകാരനായ ഈ താരം ഒരു സംരംഭകൻ കൂടിയാണ്. മറ്റാരുമല്ല, ചിറ്റാറുകാരുടെ സ്വന്തം മില്ലുകാരന് കോന്നി ഫെസ്റ്റിലേക്ക് സ്വാഗതം.
ശരിയുണ്ട്, മില്ലുകാരനുണ്ട്, ബിബിനുണ്ട്, പ്രിൻസനുണ്ട്, മഞ്ജുണ്ട്, ഇങ്ങനെയുള്ള ദീപ്തി സീതത്തോടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള യൂട്യൂബർമാരും താരങ്ങളെയും അണിനിരത്തി വ്യത്യസ്തമായൊരു രീതിയിൽ ഒരു അരങ്ങ് കൊഴുപ്പിക്കുന്ന ആ പ്രവർത്തനത്തിന് നല്ലൊരു കൈയ്യടി കൊടുത്തേ. Winners don't do different things, they do things differently. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്നാണ്.
നൃത്തത്തെ നമ്മുടെ പുത്തൻ തലമുറയിലേക്ക് പകർന്നു കൊടുത്ത ഒട്ടേറെ നൃത്ത അധ്യാപകർ ഈ കോന്നി നിയോജകമണ്ഡലത്തിൻ്റെ വിവിധ മേഖലകളിലുണ്ട്. അവരെ നമ്മൾ ഈ വേദിയിൽ ഒരുമിച്ച് കൊണ്ടുവന്ന് അവരെ ഒരു ദിവസം ആദരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഞാനിവിടെ പറയാൻ, ഞാൻ പറഞ്ഞ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇതൊരു നാടിൻ്റെ ആകെ ഉത്സവമാക്കി എല്ലാം മറന്ന് നമുക്ക് ഒരുമിച്ച് ചേരാൻ കഴിയുന്ന കുറേ നിമിഷങ്ങളാക്കി നമുക്ക് ഈ ഉത്സവത്തെ, ഈ കോന്നി ഉത്സവത്തെ നമുക്ക് മാറ്റണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും കലവറയില്ലാത്ത പിന്തുണയും സഹകരണവും ഉണ്ടാകണം. ഇന്ന് ഈ ഫെസ്റ്റ് ഔപചാരികമായി എല്ലാ വർഷവും നിങ്ങൾക്കറിയാം ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോന്നിക്ക് അന്യമായിരുന്ന ഇത്തരത്തിലുള്ള മേള നമ്മുടെ നാടിന് പരിചയപ്പെടുത്തി കൊടുത്ത ശ്രീ അടൂർ പ്രകാശ്, അന്ന് അദ്ദേഹം ഇവിടുത്തെ MLA ആയി.